Unakkameen peera ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മീഡിയം സൈസ്ഡ് onakkameen കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകിയത് അര കപ്പ്, കാന്താരിമുളകാണ് എടുത്തേക്കുന്നത്. 5ഓ 6ഓ എണ്ണം എരിവിനനുസരിച്ചെടുക്കാം. ഇത് ചുവന്നുള്ളി ചതച്ചതാണ്, ഒരു 4-5 അല്ലി ചുവന്നുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 1/4 ടീസ്പൂൺ വെച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില വേണം, ഉപ്പ് വേണം, വെളിച്ചെണ്ണ, പിന്നെ ഒരു കഷ്ണം കൊടംപുളി എടുത്തിട്ടുണ്ട്. നമ്മളൊരു ചട്ടി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആദ്യം ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എടുത്തു വെച്ചേക്കുന്ന തേങ്ങ, ചുവന്നുള്ളി ചതച്ചത്, നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചതച്ചതിടാം. ഇനി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും. നമുക്കിനി ഇതിലേക്ക് കാന്താരി മുളക് ഇടാം. നമ്മൾ ചെറുതായിട്ട് നടുക്കൂടി ഒന്ന് കീറിയിട്ടുണ്ട്, നമുക്കിതിലേക്ക് ഇടാം. നമുക്കിതിലേക്ക് കറിവേപ്പില കൂടി ഇടാം, കൊടംപുളി. ഉണക്കമീനിൽ ഓൾറെഡി ഉപ്പുണ്ട്, എന്നാലും നമുക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സ്പൂണിനെക്കാട്ടി നല്ലത് കൈകൊണ്ട് ചെയ്യുന്നതായിരിക്കും, അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം. നമ്മൾ ഈ അരപ്പ് നന്നായിട്ട് തിരുമ്മി എടുത്തിട്ടുണ്ട് കൈകൊണ്ട്. നമുക്കിനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന onakkameen ചേർക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഉണക്കമീനും ഈ അരപ്പും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് സ്റ്റൗ ഓണാക്കി ഇത് വേവിക്കാൻ വെക്കാം. നമ്മൾ സ്റ്റൗ ഓണാക്കി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് ആദ്യം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മളിത് അടച്ചു വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് അടി പിടിക്കാതെ നോക്കണം, അതിനാ നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത്. നമുക്കിത് വീണ്ടും അടച്ചു വെക്കാം. നമ്മളിപ്പോൾ ഇതൊരു 5 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കുമായിരുന്നു. നമുക്കിനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മളിപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഉണക്കമീനൊക്കെ കറക്റ്റ് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്കിനി കറിവേപ്പിലയും വെളിച്ചെണ്ണയും ചേർക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഏകദേശം 1 ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ഇടാം. നമുക്ക് എന്നിട്ട് ഇതിങ്ങനെ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു 1-2 മിനിറ്റും കൂടെ അടച്ചു വെക്കാം. നമുക്കിതൊന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മളിപ്പോൾ ഈ unakkameen peerayil കാന്താരി മുളകാണ് ചേർത്തേക്കുന്നത്. അതിന് പകരം പച്ചമുളക് വേണമെങ്കിലും ചേർക്കാം. എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചെറുതായിട്ടൊന്ന് ചതച്ച് ചേർത്താൽ മതി. ഇപ്പൊ നമ്മുടെ unakkameen peera റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം.